വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരണത്തിൻ്റെ യഥാർത്ഥ ഭവിഷ്യത്ത് അത് എന്താണ് എന്ന് അവിടുത്തെ സാധാരണക്കാർ ഇന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാംസ്കാരിക വൈവിധ്യവും മതസാമുദായിക സാന്നിധ്യവും ശക്തമായ ഈ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ ഏറെയുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ സമീപനം ദീർഘകാലത്തിൽ സൃഷ്ടിക്കുന്ന അപകടങ്ങൾ അത് ജനങ്ങൾ അനുഭവത്തിലൂടെ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ത്രിപുരയിൽ ബി ജെ പി അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള രാഷ്ട്രീയ സാമൂഹിക മാറ്റങ്ങളും അതിൻ്റെ തുടർച്ചയായി പശ്ചിമ ബംഗാളിൽ അധികാരം പിടിച്ചെടുക്കുവാനുള്ള അതിക്രമ ശ്രമങ്ങളും വടക്ക് കിഴക്കൻ മേഖലയിൽ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് മണിപ്പൂരിലെ കലാപ സാഹചര്യങ്ങൾ അതീവ ഗൗരവത്തോടെ വിലയിരുത്തപ്പെടുന്നത്. കലാപം ആളിക്കത്തിക്കുവാൻ മുൻ മുഖ്യമന്ത്രിയായ ബിരേൻ സിംഗ് നടത്തിയതായി ആരോപിക്കപ്പെടുന്ന ഗൂഢാലോചനകൾ ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ബി ജെ പി നേതൃത്വത്തിന് തന്നെ നിയന്ത്രണാതീതമായി മാറിയതിൻ്റെ ഒരു ഫലമായാണ് സർക്കാർ പിരിച്ചുവിടപ്പെടുകയും അദ്ദേഹത്തിന്, അതായത് ബിരേൻ സിംഗിന് അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വരികയും ഒടുവിൽ രാഷ്ട്രപതി ഭരണം മണിപ്പൂരിൽ ഏർപ്പെടുത്തുകയും ചെയ്തത്. ഇത് ഭരണപരാജയത്തിൻ്റെ തുറന്ന സമ്മതമായി തന്നെയാണ് വടക്ക് കിഴക്കൻ ജനത വിലയിരുത്തുന്നത്. ഇതിനിടയിലാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയത്തിൻ്റെ തൂണായി മാറിയ ആസാമിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ആസന്നമാവുന്നത്. ഇവിടെ ബി ജെ പിക്ക് ഭരണ തുടർച്ച ഉണ്ടാകുമെന്നുള്ള വാദം യാഥാർത്ഥ്യത്തിൽ നിന്നും അകന്നു നിൽക്കുന്നതാണ്. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെ പുറത്താക്കുവാനുള്ള കൃത്യമായിട്ടുള്ള പദ്ധതികളുമായി മുൻ മുഖ്യമന്ത്രി സർബാനന്ദ സോനോവാളിൻ്റെ ടീം അവിടെ സജ്ജമായി രംഗത്തുണ്ട്. ബി ജെ പിക്കുള്ളിലെ വലിയ പടലപ്പിണക്കങ്ങളും നേതൃത്വത്തിലെ ആശയക്കുഴപ്പവും ഇന്ന് തുറന്ന ചർച്ചാ വിഷയമാണ് ആസാമിൽ. സർബാനന്ദ സോനോവാളിനെ തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യം ഉയരുന്നത് ബി ജെ പിയുടെ അകത്തള ദൗർബല്യത്തെ വെളിപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഘടകങ്ങളും ശക്തമായി തന്നെ ആസാമിൽ ഉയർന്നു വരുന്നുണ്ട്. റാക്കിബുൽ ഹുസൈൻ നിയമസഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ പ്രതീക്ഷ ഇപ്പോൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ആസാമിലെ ഏകദേശം നാൽപ്പത് ശതമാനം വരുന്ന മുസ്ലിം സമൂഹത്തിന് ശക്തമായ പ്രചോദനമാണ് റാക്കിബുൽ ഹുസൈൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം വോട്ടുകളുടെ ചരിത്ര ഭൂരിപക്ഷത്തിൽ ജയിച്ച റാക്കിബുൽ ഹുസൈനെ കളത്തിലിറക്കിയാൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള മേഖലകളിൽ കോൺഗ്രസിന് വലിയൊരു മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്നുള്ള കണക്കുകൂട്ടലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിലുള്ളത്. മറ്റൊരു വശത്ത് ഗൗരവ് ഗൊഗോയ്, അദ്ദേഹം തൻ്റെ പിതാവിൻ്റെ പാത പിന്തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ടുപോയ കോൺഗ്രസിൻ്റെ ആ ഒരു പ്രതാപം പത്തു വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു പിടിക്കാമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇത് കോൺഗ്രസിന് ഒരു തലമുറ മാറ്റത്തിൻ്റെ ശക്തമായ പ്രതീകവുമാണ്. മണിപ്പൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മടിക്കുന്നതിന് പിന്നിലും രാഷ്ട്രീയ കണക്കുകൂട്ടലുകൾ തന്നെയാണെന്നുള്ള ആരോപണം അവിടെയും ശക്തമാണ്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ അറുപതിൽ അൻപതിലധികം സീറ്റുകൾ അത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണി നേടുമെന്നുള്ള യാഥാർത്ഥ്യം അത് അമിത്ഷായ്ക്കും അതുപോലെ തന്നെ ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിനും വ്യക്തമായി അറിയാവുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിലെ ഇന്നർ മണിപ്പൂരും അതുപോലെ തന്നെ ഔട്ടറും അത് കോൺഗ്രസ് തൂത്തുവാരിയത് ബി ജെ പിക്കുള്ളൊരു മുന്നറിയിപ്പാണ്. ആസാമിൽ പോലും സീറ്റുകൾ ബി ജെ പിക്ക് കൂടുതലായിരുന്നുവെങ്കിലും വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ കോൺഗ്രസിനാണ് അവിടെയും മുൻതൂക്കമുള്ളത്. സർവേ ഫലങ്ങൾ ആസാമിൽ കടുത്ത മത്സരം സൂചിപ്പിക്കുമ്പോഴും ബി ജെ പിക്കെതിരായ ജനവികാരം ശക്തമാണെന്ന് ദേശീയ മാധ്യമങ്ങൾ പോലും സമ്മതിക്കുന്ന ഒരു സാഹചര്യം ആസാമിലുമുണ്ട്. അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വീണ്ടും കോൺഗ്രസിൻ്റെ പ്രതാപകാലത്തിലേക്ക് കോൺഗ്രസ് മടങ്ങുന്നുവെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ രാഷ്ട്രീയ ഭൂമികയിൽ നിന്നും തെളിഞ്ഞു വരുന്നത്.